ഹെബ്രായ പുസ്തകം ഏഴാം അധ്യായം ഇരുപത്തിയഞ്ചാം വചനത്തിൽ പരിശുദ്ധാത്മാവ് ശക്തമായൊരു ദൂത് നമുക്ക് തരുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, എത്ര വലിയ മഹാമാരിയുടെയും പകർച്ചവ്യാധികളുടെയും പ്രതിസന്ധികളുടെയും പ്രതികൂലങ്ങളുടെ നടുവിൽ നമ്മെ സംരക്ഷിക്കുവാൻ, നമ്മെ സൂക്ഷിക്കുവാൻ നമ്മുടെ കർത്താവ് മതിയായവനും സർവശക്തനുമാണ്. അവിടത്തേക്ക് അസാധ്യമായി യാതൊന്നുമില്ല, യാതൊന്നുമില്ല. തന്നെ സ്നേഹിക്കുന്നവരെ, തന്നെ ആശ്രയിക്കുന്നവരെ, തൻ്റെ നാമം വിശ്വാസത്തോട് വിളിച്ചപേക്ഷിക്കുന്നവരെ ഏത് പ്രതിസന്ധിയിൽ നിന്ന് രക്ഷിക്കുവാൻ ശക്തനാണ് നമ്മുടെ കർത്താവ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളതിൽ ആരും സംശയിക്കേണ്ട. അവിടുന്ന് സർവശക്തനും സർവാധിപനുമാണ്. ദൈവത്തിന്റെ വചനം എന്താ നമ്മെ പഠിപ്പിക്കുന്നത്? തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ
പൂർണ്ണമായി രക്ഷിക്കാൻ
പൂർണ്ണമായി രക്ഷിക്കാൻ കർത്താവായ യേശു ക്രിസ്തുവിന് കഴിവുണ്ട്.
അവന് കഴിവുണ്ട്.
നമ്മുടെ കർത്താവ് കഴിവുകേടുള്ളവനല്ല, കഴിവില്ലാത്തവനല്ല. നമ്മുടെ കർത്താവ് ഉറങ്ങിയിരിക്കുന്നവനല്ല, വളരെ ആക്റ്റീവാണ്. ലോകത്തിൽ നടമാടുന്ന ഈ മഹാമാരികളും പകർച്ചവ്യാധികളും ലോകത്തിലുണ്ടാകുന്ന സാമ്പത്തിക പ്രതിസന്ധികളും മറ്റു പല വിനാശങ്ങളും ഇതൊക്കെ കണ്ട് മയങ്ങിയിരിക്കുന്നവനല്ല നമ്മുടെ കർത്താവ്. ദൈവത്തിന്റെ വചനം ആവർത്തിച്ചാവർത്തിച്ച് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. തന്നെ സമീപിക്കുന്നവരെ, ആ വചനം എല്ലാവരും ചങ്കിലേക്ക് ചങ്കിലേക്ക് ഏറ്റെടുക്കണം. പ്രത്യാശയോടെ ആ വചനം നമ്മൾ ക്ലെയിം ചെയ്യണം. ആരെല്ലാം തന്നെ സമീപിക്കുന്നുവോ, ആരെല്ലാം തന്നെ ആശ്രയിക്കുന്നുവോ അവരെ പൂർണ്ണമായും രക്ഷിക്കാൻ, പകുതിയല്ല, എഴു എഴുപത്തഞ്ച് ശതമാനമല്ല, തൊണ്ണൂറ് ശതമാനമല്ല, ഹൺഡ്രഡ് പെർസെന്റ് പരിപൂർണമായും രക്ഷിക്കാൻ കർത്താവായ യേശു ക്രിസ്തുവിന് കഴിവുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വിശ്വാസത്തോടെ പറഞ്ഞേ, എല്ലാവരും ഒന്ന് പറഞ്ഞേ, നമ്മുടെ കർത്താവ് സർവശക്തനും സർവാധിപനുമാണ്.
നമ്മുടെ കർത്താവ് സർവശക്തനും സർവാധിപനുമാണ്.
സർവശക്തനും സർവാധിപനുമാണ്.
സർവശക്തനും സർവാധിപനുമാണ്.
എൻ്റെ സഹോദരി സഹോദരങ്ങൾ, എന്താണ് ഈ ലോകത്തിന്റെ അവസ്ഥ? ഇന്ന് ഈ ലോകത്തെ നോക്കി കർത്താവ് കരയുകയാണ്. ഈ ലോകത്തെ നോക്കി സ്വർഗം നൊമ്പരപ്പെടുകയാണ്. അമ്മ മാതാവ് ലോകത്തിലെ പല ദിക്കുകളിലും പ്രത്യക്ഷപ്പെട്ട് രക്തക്കണ്ണീരൊഴുക്കുക. ഇത് ഒരു നേരം പോക്കല്ല, സ്വർഗത്തിന്റെ വേദനയാണ് അമ്മ മറിയത്തിലൂടെ വെളിപ്പെടുന്നത്. ലോകത്തിന്റെ പാപങ്ങളും അതിക്രമങ്ങളും വഴിവിട്ട ലൈംഗിക അരാജകത്വങ്ങളും മ്ലേച്ഛതകളും. നമുക്കറിയാം, ഈ സമയത്ത് മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ, ഇത്രയും പ്രതിസന്ധികളും ഇത്രമാത്രം കഷ്ടനഷ്ടങ്ങളൊക്കെ നമുക്കുണ്ടായിട്ടും ഒരു മാറ്റത്തിലേക്ക്, അനുതാപത്തിലേക്കും അധികം പേര് വരുന്നില്ല. ലൈംഗിക അതിക്രമങ്ങള്, വഴിവിട്ട ജീവിതങ്ങള്, അനീതികൾ, അക്രമങ്ങള്, ഇതല്ലേ നമ്മൾ എല്ലാ ദിവസവും കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. ലോകത്തിന്റെ അതിക്രമങ്ങളെ നോക്കി സ്വർഗം നൊമ്പരപ്പെട്ട് കരയുകയാണ്. അമ്മ വേദനിക്കുകയാ. അമ്മയുടെ കണ്ണുകളിൽ നിന്ന് രക്തക്കണ്ണീര് പൊഴിയുകയാണ്. ഫാത്തി ലാസലേറ്റും ഫാത്തിമയും മെജുഗോറിയായും ചൊല്ലുന്നു, ലോകം ജീവിതം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും. ലാസലേറ്റും ഫാത്തിമയും, എല്ലാവരും ചേർന്ന് പാടിക്കേ, മെജുഗോറിയായും.
മെഴുകുതിരിയായും ചൊല്ലുന്നു,
അതോടൊക്കെ എന്താ സ്വർഗം നമ്മോട് സംസാരിക്കുന്നത്? ഇനിയും അനുതാപത്തിലേക്ക്, മാനസാന്തരത്തിലേക്ക്, കർത്താവിലേക്ക് തിരിയുന്നില്ലെങ്കിൽ
വിധം പോയി നാശത്തിൽ ചെന്നെത്തി.
നാശത്തിൽ ചെന്നെത്തിയിടും.
ലോകത്തിന് വലിയ കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാകും. ഇത് ഇന്ന് ഇന്നും ഇന്നലെയും വെളിപ്പെട്ട സത്യങ്ങളല്ല ദൈവമക്കളെ. ദൈവം തരുന്ന അടയാളങ്ങള്, കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ താക്കീതുകൾ നമ്മൾ അവഗണിക്കരുത്, അത് നെഗ്ലക്റ്റ് ചെയ്ത് പോകരുത്.